ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ്. ഉച്ച ഊണിനുള്ള പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ബീട്രൂട്ട് മെഴുക്കുവരട്ടിയാണ്. പിന്നെ പാവയ്ക്ക തോരൻ, തേങ്ങാ ചമ്മന്തി, പിന്നെ മീൻ വറുത്താണ്. നമുക്കിന്ന് ഉണക്ക മത്തിയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ രണ്ട് ഉണക്ക മത്തിയും കൂടെ വറുത്ത് അതിൻ്റെ കൂടെ വെക്കുകയാണ്. പിന്നെ നമുക്ക് ഒഴിച്ചേറിയായിട്ട് കുമ്പളങ്ങ മോരാണ് ഇന്നുള്ളത്. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള കറി. നമുക്ക് പൊതി കെട്ടാം. അപ്പം നമുക്ക് ആ മത്തിയുടെ ഇലയൊന്ന് ചുരുട്ടിയതിന് ശേഷം നമുക്ക് പൊതി കെട്ടിയെടുക്കാവേ. ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് റെഡിയായിട്ടുണ്ട് കേട്ടോ.